ലോകത്ത് ഒത്തിരിയധികം കാര്യങ്ങളുണ്ട്, ഇതിനൊന്നും നമുക്ക് അറിയത്തേയില്ല. അയ്യം എന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിൽ പോയി മഹാവൃത്തികേടുകൾ കാണിക്കുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മുടേത്. ഈ കപടതയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം, കപടത. വൈകിട്ട് KSRTC bus സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരിയധികം ആളുകൾ നിൽക്കുന്നത് കാണാം. സെക്സ് വർക്കിന് നിൽക്കുന്ന ആളുകളാണ്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അവരവരുടെ ക്ലയൻസിനെ തേടി നിൽക്കുന്നതാണ്. എനിക്ക് അവരോട് സഹതാപം തോന്നുന്നു.
ഹലോ ചങ്ങായിമാരെ, JBI TV എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. ഞാൻ വളരെയേറെ ഇൻട്രസ്റ്റോട് കൂടി കാണാറുള്ള ഒരു ചാനലാണ്, ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ്. ആ വ്യക്തിയുടെ സംസാരം തന്നെ കുറെ കൂടി ജെന്യുവനായിട്ട് പല കാര്യങ്ങളെയും ആ വ്യക്തി നോക്കി കാണുന്നതും അതേപോലെ തന്നെ ഓരോ വിഷയങ്ങളും നല്ല രീതിയിൽ തന്നെ വിലയിരുത്തി സംസാരിക്കുന്നതുമായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഫോളോ ചെയ്യാറ്. പിന്നെ എനിക്ക് യൂട്യൂബിൽ തന്നെ വളരെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കഥാപാത്രമാണ് ഗോപ്രോ മച്ചാൻ. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ സംസാരിക്കുന്ന സമയത്തും ആ വ്യക്തിക്കും ഈ പറയുന്ന JBI ചാനലിനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. കാരണം ആ വ്യക്തിയും ഈ പറയുന്ന വ്യക്തിയുടെ ചാനലിനെ ഫോളോ ചെയ്യാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. കാരണം അത്രയും മാന്യമായിട്ടൊക്കെയാണ് ഈ ഓരോ വിഷയങ്ങളും ഈ പറയുന്ന JBI എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ആ വ്യക്തി സംസാരിക്കാറ്. അങ്ങനെ ഉയർന്ന ചിന്താഗതിയിൽ ഓരോ വിഷയങ്ങളെയും വിലയിരുത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ ഞാൻ ആ വ്യക്തിയുടെ ചാനലിൽ ഒരു വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. frnd app എന്ന് പറയുന്ന ഈ പറയുന്ന ഓൺലൈൻ വേശ്യാലയത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെയാണ് സത്യം പറഞ്ഞാൽ ആ വ്യക്തിയുടെ ആ ചാനൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെട്ടാണ് frnd app എന്ന് പറയുന്ന ഓൺലൈൻ വേശ്യാലയത്തെക്കുറിച്ച്. ഒരുപാട് സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ ഇൻഫ്ലുവേഴ്സ് എന്നൊക്കെ പറയാം, അവരൊക്കെ ഈ പറയുന്ന ഓൺലൈൻ വേശ്യാലയത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിനെതിരെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ആപ്പിന് എതിരെ സംസാരിച്ചവരെ റിയാക്ട് ചെയ്തുകൊണ്ടാണ് JBIയിൽ കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ കാണാനിടയായത്. സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെട്ട് കാണുന്നൊരു യൂട്യൂബ് ചാനലിൽ വളരെ വിശകലനമായിട്ട് പല വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെയുള്ള ഒരു ഓൺലൈൻ വേശ്യാലയത്തെ ഇത്രത്തോളം ലഘൂകരിച്ച് കാണുകയും ഇത്രത്തോളം അതിനെ മറ്റുള്ള ഇൻഫ്ലുവേഴ്സ് പോലും ഇത്രത്തോളം നല്ല രീതിയിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്ത് കാണുന്നു കണ്ടിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. അത്രത്തോളം ഒരു ഉൾപ്പില്ലാത്ത രീതിയിൽ ഈ ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയത്. എന്നിരുന്നാൽ പോലും ഈ വ്യക്തി ഈ പറയുന്ന frnd ആപ്പിനെ ഉപമിക്കുന്നതും ആ frnd app എന്ന് പറയുന്ന ഇതേപോലെയുള്ള ഓൺലൈൻ വേശ്യാലയത്തെ പ്രൊമോട്ട് ചെയ്യുന്നതും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആ വ്യക്തി ചെയ്ത വീഡിയോയിലെ ചില ക്ലിപ്പുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിൽ ആദ്യം തന്നെ ഞാനൊരു ക്ലിപ്പ് വെക്കേണ്ടത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. തുടർന്ന് എനിക്ക് തോന്നിയ വിഷയങ്ങൾ ഞാൻ സംസാരിക്കാം. നിങ്ങൾ എത്രത്തോരെ അല്ലെങ്കിൽ എത്ര പേര് ഞാൻ പറഞ്ഞ എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട് വിയോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ JBI ഈ പറയുന്ന frnd ആപ്പിനെ കുറിച്ച് പറയുന്നതും അതിനെ ഉപമിക്കുന്നതും നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് പല ആൾക്കാരോടും പറയാനുള്ളത്, നമ്മൾ കുറച്ച് ജെന്യുവൻ ആവുക, നമ്മളോട് തന്നെ ജെന്യുവൻ ആവുക. ഇതിൻ്റെ റിയാക്ഷൻസ് ഭയങ്കര ഓവർ റിയാക്ഷൻസ്. അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് ഒരു ഡേറ്റിംഗ് ആപ്പിൽ കയറി ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം, നിങ്ങൾക്ക് ആളുകളുമായിട്ട് സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ബേസിക് സെൻസ് നിങ്ങൾക്ക് ഡീകോഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇതൊരു ഡേറ്റിംഗ് ആപ്പാണ്. അപ്പോൾ അവിടെ ഇണകളെ തേടാൻ വേണ്ടിയാണ് ആളുകൾ വരുന്നത്. ഇണ ചേരുക എന്നുള്ളൊരു ഉദ്ദേശം ഇണയെ കണ്ടെത്തുന്ന സമയത്ത്, ഇണയെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ആളുകൾക്കുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ ഫ്ലേർട്ടിങ്ങും സെക്സ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ. അതൊക്കെ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ വേണ്ടി പോയി എന്നൊക്കെ പറയുമ്പോഴത്തേന് അത് ഭയങ്കര ഓവറാണ്. നിങ്ങൾക്ക് തന്നെ നാട്ടിൽ ഫ്രണ്ട്സ് ഇല്ലേ? നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഫ്രണ്ട്സ് ഇല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ട്സ് ഇല്ലേ?
ഫ്രണ്ട് ആപ്പിൽ അരികയിലൊക്കെ പോയിട്ട് അയ്യോ നല്ല കുറച്ച് മനുഷ്യന്മാരെ തപ്പാൻ വേണ്ടി നമ്മൾ പോയി, അയ്യോ നല്ല മനുഷ്യന്മാരെ തപ്പാൻ വേണ്ടി ആപ്പ് പർച്ചേസ് ചെയ്ത് പൈസ കൊടുത്ത് അങ്ങോട്ടേക്ക് പോയി. നല്ല മനുഷ്യന്മാരെ തപ്പാൻ വേണ്ടിയാണോ 5 രൂപ കൊടുത്തിട്ട് അവർ റീചാർജ് ചെയ്തിട്ട് കോൾ ചെയ്യുന്നത്? നല്ല മനുഷ്യന്മാരുടെ അടുത്തു നിന്നാണോ 70 പൈസ വെച്ചിട്ട് ആൾക്കാർ വാങ്ങിച്ചെടുക്കുന്നത്? ഇതിനകത്ത് നല്ലതും തിന്മയൊന്നുമില്ല, നീഡാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്കൊരു സ്ത്രീ സാമീപ്യം ആവശ്യമുണ്ട്, നിങ്ങൾക്കൊരു പുരുഷ സാമീപ്യം ആവശ്യമുണ്ട്. നിങ്ങൾക്കത് നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്നിട്ട് കിട്ടാനായിട്ട് പറ്റണില്ല, അല്ലെങ്കിൽ കിട്ടണില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പരിചയമുള്ള ആളുകളുമായിട്ട് സംസാരിക്കാൻ ഇഷ്ടമില്ല, അങ്ങനെയുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു ആപ്പിലേക്കൊക്കെ പോണത്. അവിടെ ചെല്ലുന്ന സമയത്ത് പിന്നെ നിങ്ങൾ ഇടപെടുന്ന ആളുകളുടെ സ്വഭാവം കുറച്ചും കൂടെ നിങ്ങളെക്കാളും കടന്ന കൈയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളിത് മനസ്സിലാക്കുക, ലോകത്ത് ഒത്തിരിയധികം കാര്യങ്ങളുണ്ട്, ഇതിനൊന്നും നമുക്ക് അറിയത്തില്ല. അയ്യം എന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിൽ പോയി മഹാവൃത്തികേടുകൾ കാണിക്കുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മുടേത്. ഈ കപടതയാണ് നമ്മുടെ പ്രധാനപ്പെട്ട
അതന്നെ നമ്മുടെ സൊസൈറ്റി ശരിയല്ല, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇതിന് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ പറയുന്ന മച്ചാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ ജെനുവിനാവാൻ നോക്കാം. നമ്മൊരു വിഷയം കാണുമ്പോൾ ആ വിഷയത്തെ എങ്ങനെ വിലയിരുത്തുന്നു. കാരണം ഈ വ്യക്തി പല വിഷയത്തെയും വിലയിരുത്തുന്നത് കണ്ടിട്ട് ആ വ്യക്തിയോട് ഒരു ആരാധന പോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തി ചെയ്യുന്ന പല വീഡിയോസും ഞാൻ വളരെ ഇൻട്രസ്റ്റോടു കൂടി കാണുന്നതാണ്. ആ വ്യക്തി ഇതുപോലെയുള്ള ഒരു ഓൺലൈൻ വേശ്യാലയത്തെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇതൊരു ഓൺലൈൻ വേശ്യാലയമാണെന്നും ഇത് ഈ പണം കൊടുത്ത് നിങ്ങളുടെ ഈ പറയുന്ന ആവശ്യകത നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയുമെന്നും അങ്ങനെയുള്ളവരൊക്കെ ഈ ആപ്പിൽ കയറുക അല്ലെങ്കിൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക എന്ന രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ഈ വ്യക്തി തന്നെ ആദ്യം പറയേണ്ടത്, ഈ വ്യക്തിയോടും ഈ പറയുന്ന ആപ്പിന്റെ ആൾക്കാർ പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞ് ചെയ്യുന്ന സമയത്ത് ഈ വ്യക്തി അത് ചെയ്തില്ല, പ്രൊമോട്ട് ചെയ്തില്ല. അതേ വ്യക്തി തന്നെ ഇന്ന് ഈ ആപ്പിനെതിരെ ഒരുപാട് പേര് സംസാരിക്കുമ്പോൾ ആ ആപ്പിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറയുന്നുണ്ട്, ഈ പറയുന്ന ആപ്പിലൊക്കെ എന്തിനാ ഫ്രണ്ട്സിന് വേണ്ടി ചെല്ലുന്നത്? ചെല്ലുന്നവർക്കൊക്കെ അറിയാം ഈ ആപ്പിൽ ചെല്ലുന്നത് വെറും ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി മാത്രമല്ല, എന്റർടൈൻമെന്റിനും കൂടിയാണ്. അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള സെക്ഷൽ പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ തൃപ്തിപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് അവർ ഇതുപോലെയുള്ള ആപ്ലിക്കേഷനിലൊക്കെ ചെല്ലുന്നത്. ആണുങ്ങളൊക്കെ ചെല്ലുന്നത് ചിലപ്പോൾ അതിനു വേണ്ടിയൊക്കെ ആയിരിക്കും, ശരിയാണ്, അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നവർ ഇതൊരു ജെനുവൻ ആയിട്ടുള്ള ഫ്രണ്ട് ആപ്പാണെന്നും ഫ്രണ്ട്സിന് വേണ്ടിയാണെന്നും നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ കുറേ ചെലവഴിക്കാൻ വേണ്ടി നല്ല ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് നൽകുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ ഇതിലേക്ക് ക്ഷണിക്കുന്നത്. കൂടുതലും സ്ത്രീകളെ ഇതിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ ഇതുപോലെയുള്ള വലിയ വലിയ സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ ഇവർ ഇഷ്ടപ്പെടുന്ന ഓരോ ഇൻഫ്ലുവേഴ്സും ഇതേപോലെ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അവരോടുള്ള ഇഷ്ടത്തിൽ അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്താണ് എന്നറിയാൻ വേണ്ടി ഇതിൽ ചെന്ന് ജോയിൻ ചെയ്യുന്ന സ്ത്രീകളുണ്ടാവും. ആദ്യം ഇത് സംസാരിക്കുമ്പോൾ തന്നെ അതിൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നമുക്കൊരേ ആവശ്യങ്ങൾ കൂടുന്തോറും നമ്മ അതിനു വേണ്ടിയുള്ള വഴികൾ ഒരുപാട് തേടിക്കൊണ്ടിരിക്കും. ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻ ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതുപോലെയുള്ള ഇൻഫ്ലുവേഴ്സൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിൽ ചെന്ന് കയറി കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്നും ആദ്യം കുറച്ച് പണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഗെയിമിംഗ് ആപ്പുകളൊക്കെ ഉണ്ടല്ലേ, ആദ്യം നമ്മൾ കളിക്കുമ്പോൾ നമുക്ക് 10 ഇട്ട് തന്നെ 100 കിട്ടും, 100 ഇട്ട് തന്നെ ചിലപ്പോൾ 1000 കിട്ടും. അതേപോലെ തന്നെ നമ്മ അതിൽ നിന്ന് ആദ്യം കുറച്ചീശെ കുറച്ചീശെ പൈസ കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ പൈസ എങ്ങനെ അധികമാക്കാം എന്ന രീതിയിലേക്ക് അതിലേക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ ആ ചെളിക്കുഴി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചതിക്കുഴി അതിലേക്കൊക്കെ നമ്മ നല്ല രീതിയിൽ തന്നെ വീണ് പോവുകയാണ്. അപ്പം അങ്ങനെ വീഴാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഈ പ്ലാറ്റ്ഫോം മാറുകയും അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ അതിനെതിരെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. എന്നാൽ അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ JBIയിലെ മച്ചാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഗെയിമിംഗ് ആപ്ലിക്കേഷനെ കുറിച്ച് ഇതേപോലെയുള്ള ലൊട്ടിലൊടുക്ക് ആപ്ലിക്കേഷനെ കുറിച്ചൊക്കെ ആൾക്കാർ എതിർത്ത് സംസാരിക്കാറില്ലേ? എന്തുകൊണ്ടാണ്? അതിൽ പണമിട്ട് അവരെ പണം നഷ്ടപ്പെടുന്നു, അവരുടെ സ്വത്ത് നഷ്ടപ്പെടുന്നു, അവർ ചതിക്കുഴിയിൽ വീഴുന്നു, ജീവിതം അവസാനിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. ഇതിൻ്റെ തന്നെ മറ്റൊരു രീതിയാണിത്. പണത്തിന് വേണ്ടി സ്വന്തം മാനം പോലും ചിലർ നഷ്ടപ്പെടുത്തുന്നു. ഒടുക്കം ആ ചതിക്കുഴിയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റാണ്ടാവുമ്പോൾ, കരകയറാൻ പറ്റാണ്ടാവുമ്പോൾ അവർ സ്വയം ജീവിതം ഒടുക്കേണ്ടി വരുന്നു. അതിനെയാണ് ഈ വ്യക്തി പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതുവരെയുള്ള റെസ്പെക്റ്റ് പാടെ ഇല്ലാണ്ടാകുകയാണ്. ഇനി ഇതിനെ ഉപമിക്കുന്നതെന്ന് വെച്ചാൽ വേശ്യാലയത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഇതുപോലെയുള്ള ശരീരം വിറ്റ് സ്വന്തം ജീവിതം നോക്കുന്ന ചില സ്ത്രീകളെ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളെയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ JBI സംസാരിക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കേട്ട് നോക്കാം.
നിങ്ങളെക്കാളും കടന്ന കൈയാണെന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഇവിടെയൊക്കെ നമ്മളിത് മനസ്സിലാക്കുക, ലോകത്ത് ഒത്തിരിയധികം കാര്യങ്ങളുണ്ട്, ഇതിനൊന്നും നമുക്ക് അറിയത്തില്ല അയ്യം എന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിൽ പോയി മഹാവൃത്തികേടുകൾ കാണിക്കുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മുടേത്. ഈ കപടതയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം, കപടത. വൈകിട്ട് KSRTC bus സ്റ്റാൻഡിന്റെ സൈഡിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരിയധികം ആളുകൾ നിൽക്കുന്നത് കാണാം. സെക്സ് വർക്കിന് നിൽക്കുന്ന ആളുകളാണ്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അവരവരുടെ ക്ലയൻസിനെ തേടി നിൽക്കുന്നതാണ്. എനിക്ക് അവരോട് സഹതാപം തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോകുന്ന ആളുകൾ അവർ ആരുടെയെങ്കിലും വണ്ടിയെ കയറി പോകുന്നുണ്ടാവാം. അവിടെ സേഫ്റ്റിയും സെക്യൂരിറ്റിയൊക്കെ ഉണ്ടോ? ഉണ്ടാവില്ല. എന്തോ ചൂഷണങ്ങൾ അവർ സഹിക്കുന്നുണ്ടാവാം, പൈസയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ അവരെ തേടി വരുന്ന ആളുകളുണ്ട്. അവിടെ ഒരു നീഡുണ്ട്. ആ ഒരു നീഡിനെയാണ് അവർ സാറ്റിസ്ഫൈ ചെയ്യുന്നത്. തേടി വരാൻ ആളുണ്ട്. അവരവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു നീഡ് ഉണ്ടാവുന്നതല്ല, നീഡ് ഉള്ളത് കൊണ്ടാണ് അവരവിടെ പോയി നിൽക്കുന്നത്. അവരത് സാറ്റിസ്ഫൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നീഡുണ്ട്, നീഡുമായിട്ട് ആളുകൾ വരുന്നുണ്ട്, ആവശ്യങ്ങളുണ്ട്. അവരുടെ ആവശ്യങ്ങൾ പരാക്രമങ്ങളായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പണ്ട് കോട്ടയത്ത് ഒരു സംഭവം നടന്നിട്ടുണ്ട്, വളരെ പണ്ടാണ്. ഒരു സെക്സ് വർക്കറുമായിട്ട് പൈസയുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഏർപ്പെട്ടിട്ട് ഒരാൾ പോയി ഒരു കൊച്ചിനെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു. അവിടെ ആ ഒരു സെക്സ് വർക്കർ ആ ഒരു പൈസയുമായിട്ടുള്ള കോൺഫ്ലിക്റ്റിൽ ഏർപ്പെടാതെ ഇദ്ദേഹത്തിന്റെ ആവശ്യം സാധിച്ചു കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു കൊച്ചിന് ആ ഒരു അവസ്ഥ ഉണ്ടാവത്തുണ്ടായിരുന്നില്ല. ഇവിടെ രണ്ടാളുകളുടെ നീഡാണ് സാറ്റിസ്ഫൈ ചെയ്യുന്നത്, നമ്മളെ അഫക്ട് ചെയ്യണ കാര്യമല്ല. അവിടെ അവരുടെ സർവീസ് എടുക്കാൻ വേണ്ടി വരുന്ന ഒരാൾ, ഇത് കൊടുക്കാൻ വേണ്ടി വരുന്ന ഒരാൾ മ്യൂച്വലി ബെനിഫിറ്റഡ് ആണ്, നമ്മളെ എഫക്ട് ചെയ്യുന്നില്ല. നമ്മൾ വളരെ പ്രിവിലേജ് ആയിട്ട് കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്ന ആളുകൾ, വളരെ നല്ല ദാമ്പത്യ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ആളുകൾ, അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആളുകൾ വളരെ പ്രിവിലേജ് ആയിട്ട് ഇരുന്നിട്ട് പറയുകയാണ്, ഈ അതൊക്കെ മോശം, അവരൊക്കെ അങ്ങനെ, അവരെല്ലാം ഓടിക്കണം ഇവിടുന്ന്. പക്ഷേ അങ്ങനെയുള്ള ആളുകളുടെ ആവശ്യങ്ങൾ അവരുടെ ആവശ്യങ്ങൾ അവർക്ക് വലിയ അത്യാവശ്യങ്ങളാണ്, നിങ്ങൾക്ക് അത്യാവശ്യം ആയിരിക്കില്ല. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ എത്തിക്സ് അനുസരിച്ച് മുന്നോട്ടേക്ക് പോവുക, നമ്മുടെ പ്രിവിലേജിൻ്റെ അടിസ്ഥാനത്തിൽ. അല്ലാതെ വലിയ ഡയലോഗ് അടിച്ച് എല്ലാവരെയും മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി, സദാചാരം പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്.
ഇതിൽ ആദ്യം തന്നെ ഇദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത് കേട്ടിരുന്നല്ലോ. ഒരു സെക്സ് വർക്കിന് പോകുന്ന ഒരു ലേഡി, അയാളുടെ ആ ലേഡിയുടെ അടുത്തേക്ക് ആവശ്യകത, നീഡ് ഉള്ളൊരു വ്യക്തി ചെല്ലുന്നു. ആ വ്യക്തിയായിട്ട് ചില കാര്യങ്ങളിൽ തർക്കിക്കുന്നു. അവസാനം ആ സെക്സ് വർക്ക് ചെയ്യുന്ന ലേഡിയുടെ അടുത്തുനിന്ന് ഇയാൾക്ക് കിട്ടേണ്ട, ഒരാൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാണ്ടായപ്പോൾ അയാൾ മറ്റൊരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ ചെയ്യുന്നു, ആ കുട്ടിയുടെ ജീവൻ എടുക്കുന്നു. അതാണ് പറയുന്നത്. അപ്പൊ ഇയാൾ പറയുന്നുണ്ട്, ഈ സെക്സ് വർക്ക് ചെയ്യുന്ന ലേഡി അവിടെ നിന്ന് കൊടുത്തിരുന്നെങ്കിൽ, അതിനെ ഓക്കെ പറഞ്ഞ് അതിൻ്റെതായ ആവശ്യങ്ങൾക്ക് നിന്ന് കൊടുത്തിരുന്നെങ്കിൽ മറ്റൊരു സാധാരണ പെൺകുട്ടിക്ക് ഒന്നും സംഭവിക്കില്ലായിരുന്നു. ശരിയാണ്, ശരിയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ സെക്സ് വർക്ക് ചെയ്യുന്ന ലേഡിയാണെങ്കിൽ പോലും അവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്. ആ ലേഡി ഇപ്പം നീഡ് എന്ന് പറഞ്ഞു, രണ്ടുപേർക്കും നീഡാണ്, രണ്ടുപേർക്കും ആവശ്യങ്ങളുണ്ട്. സെക്സ് വർക്കിന് പോകുന്ന ലേഡി തൻ്റെ ശരീര സുഖത്തിന് വേണ്ടി അല്ല പോകുന്നത്, അവർക്ക് വേണ്ട പൈസയാണ്. അവരെ ജീവിത ചെലവിന് വേണ്ടിയോ അല്ലെ ജീവിത നിലവാരം ഉയർത്താനോ വേണ്ടിയുള്ള പണത്തിന് വേണ്ടി അവർ പോകുമ്പോൾ അവരാഗ്രഹിക്കുന്ന പൈസ കിട്ടാണ്ടായപ്പോൾ അവരെ ആവശ്യങ്ങൾക്കുള്ള ആ എമൗണ്ട്, അല്ലെങ്കിൽ അവരെന്തിനു വേണ്ടിയാണോ അവരെ ശരീരം, അവരെ വസ്ത്രം അഴിക്കുന്നത്, അതിനവർ ആവശ്യപ്പെടുന്ന പൈസ കിട്ടാണ്ടായപ്പോൾ അവരതിനെ എതിർത്തു. അപ്പൊ അയാൾ എന്ത് ചെയ്തു? അവരെ വിട്ടിട്ട് വേറൊരു സാധാരണ ഇതൊന്നും ചെയ്യാത്ത അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ പോകുന്ന ഒരു ലേഡിയുടെ അടുത്തേക്ക് പോയിട്ട് അതിനെ വധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനെ ന്യായീകരിക്കുമ്പോൾ ഈ ലേഡിയുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്തതിനാണ് ആ ലേഡി എതിർത്തത്. അത് ഞാൻ ഉദാഹരണം പറഞ്ഞു മാത്രമുള്ളൂ. ഇനി ഈ ആപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിച്ച് കാണിച്ചു തരാം. ഇപ്പൊ ഈ ആപ്ലിക്കേഷനെ കുറിച്ച് പറയുമ്പോൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നവരെ എന്തുകൊണ്ട് കുറ്റപ്പെടുത്തുന്നതെന്നറിയോ? ഇപ്പോൾ ഈ ഒരു സാധാരണ ഒരു പെൺകുട്ടി, ആ സാധാരണ പെൺകുട്ടിക്ക് ഒരുപാട് കഷ്ടപ്പാടും വിഷമങ്ങളും പ്രയാസങ്ങളും കുറേ പൈസ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് മറ്റൊരു വ്യക്തി ചെന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഒരു കഷ്ടപ്പാടും ഇല്ലാണ്ട് ഞങ്ങൾ കുറേ പൈസ ഉണ്ടാക്കി തരാം, നിങ്ങൾ പൈസ ഒപ്പിച്ചു തരാം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരാൻ പറഞ്ഞിട്ട് എന്താണെന്നറിയാതെ ആ പെൺകുട്ടി ഇവരുടെ കൂടെ പോവുകയാണ്. ഒരു ജോലി എന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കൊണ്ടുപോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ മുന്നിൽ തുണി അഴിപ്പിക്കുന്ന പരിപാടിയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നീഡ്സ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ പെണ്ണിന് ഉപയോഗിക്കാൻ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ ഇട്ട് കൊടുക്കുന്നവരെ എന്താണ് വിളിക്കേണ്ടത്? ചിലപ്പോൾ ആ ആവശ്യത്തിന് വേണ്ടി വന്ന ഒരാൾക്ക്, ആ ആണിന് പൈസ കൊടുത്ത് ആ പെണ്ണിൻ്റെ അടുക്ക് വരുന്ന ആള് അയാളുടെ ആവശ്യങ്ങൾ ആ പെണ്ണിന്റെ ശരീരത്തിലോ ആ പെണ്ണിനോടോ ചെയ്ത് തീർത്തതിന് ശേഷം മറ്റുള്ള സ്ത്രീകൾ രക്ഷപ്പെടുന്നുണ്ടാവും. പക്ഷെ ഇവിടെ ചതിക്കപ്പെട്ടിട്ടാണ് ഒരാൾ ഈ ആളുടെ ഈ ആവശ്യമുള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ പോയി വീഴുന്നത്. എന്തിനു വേണ്ടി? ഇതൊന്നും അറിയില്ല. പകരം പൈസക്ക് വേണ്ടി അല്ലെങ്കിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി. അവിടെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാവണം, പക്ഷെ അത് ഏത് രീതിയിലാണ് ആ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്ന് പോലും അറിയാതെ ഈ കെണി വന്ന് പെടുകയാണ്. അപ്പൊ അതേപോലെ ഈ കഷ്ടപ്പാട്, പ്രശ്നങ്ങൾ, വിഷമങ്ങളൊക്കെ ഉള്ള ആൾക്കാരുടെ അരികിലേക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് ചെന്നിട്ട് അത് ഫ്രണ്ട്സിന് വേണ്ടിയുള്ളതാണെന്നും അത് നല്ല ജെനുവൻ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണെന്നും അതിൽ നിന്നും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ കൊണ്ട് ഓരോരുത്തരെ ചാടിച്ചിട്ട് ഒടുക്കം അത് ഇന്ന് കരകയറാൻ പറ്റാത്ത രീതിയിലൊരു ചതിക്കുഴിയായി അത് മാറുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചതിക്കുഴികളെ പ്രൊമോട്ട് ചെയ്യുന്നവർക്കെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അല്ലാതെ നമ്മ വലിയ മഹാനായിട്ടൊന്നുമല്ല. ഇപ്പൊ JBI എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള മച്ചാൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അതിനെതിരെ സംസാരിച്ചവരെ വിമർശിക്കുകയും ആ ഒരു ആപ്ലിക്കേഷനെ ന്യായീകരിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് തോന്നിയ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു മാത്രമേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി ചാനൽ സപ്പോർട്ട് ചെയ്യുക.